ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതേ നമുക്ക് കുറച്ച് പടവലങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ മൊത്തം വേണ്ട, ഒരെണ്ണം എടുത്തിട്ട് ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാമെന്ന്. സാധാരണ പടവലങ്ങ തോരനൊക്കെ വെക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇതൊരു ട്രൈ ആണ് കേട്ടോ. ഞാൻ സാധാരണ സാമ്പാർ വെക്കാൻ, അവിയൽ വെക്കാനൊക്കെയാണ് ഇത് ഉപയോഗിക്കാറ്. പക്ഷേ ഇത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ ഇതുപോലെ കൊത്തി കൊത്തി അരിഞ്ഞ് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും നമുക്കിത്. വേണമെങ്കിൽ ചോപ്പറിലിട്ടൊന്ന് വലിച്ചാലും മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി അതിന് വേണ്ട വേറെ കുറച്ച് ഐറ്റംസ്: തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കുഞ്ഞുള്ളി, പച്ചമുളക്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിടാം. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തുള്ളൂ. അപ്പം ഞാനൊരു ചട്ടിയൊക്കെ വെച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാകട്ടെ. അപ്പം ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അതിൽ കടുക് പൊട്ടിക്കാം നമുക്ക്. കടുക് പൊട്ടി വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ പടവലങ്ങയും പിന്നെ ചതച്ച് വെച്ചിരുന്ന നമ്മുടെ ആ തേങ്ങയുടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാൻ പാടില്ല. നമ്മൾ മാക്സിമം തോരനൊക്കെ വെക്കുമ്പോൾ അതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല എക്സ്ട്രാ. കാരണം തോരൻ എന്ന് പറയുമ്പോൾ നന്നായിട്ട് പൊടി പൊടി പോലെ ഇരിക്കേണ്ട സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊന്നും ആഡ് ചെയ്യാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ ആവി കയറിയാൽ തന്നെ ഈ സാധനമൊക്കെ പെട്ടെന്ന് വെന്ത് വരും. അപ്പം നന്നായിട്ടൊന്ന് എൻ്റെ അമ്മ പറയുന്ന പോലെ തട്ടി പൊത്തി അടച്ച് വെക്കുക. അപ്പം നന്നായിട്ട് വെന്തോളും. നമുക്കിനി ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ദേ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മീഡിയം ഫ്ലെയിമിൽ പോലും വേണ്ട, ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി. നമ്മുടെ തോരൻ എന്തായാലും അടിപൊളിയായിട്ട് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു തോരനായിരുന്നു. കണ്ടില്ലേ? ഞാൻ ഇതിനു മുമ്പ് തണ്ണിമത്തൻ്റെ തോട് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിരുന്നു. അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിനും കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെയാണ് അതിനൊന്നും വേണമെങ്കിൽ പറയാം. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.